ആശംസകളും സ്നേഹ നിർഭരമായ.
നമ്മുടെ ഈ വീടിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ ശരിക്കും കലാകാരന്മാരിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ പാടുന്നതും നിൽക്കുന്നതുമായിട്ടുള്ള ഓരോ കലാകാരന്മാരും ഒരു പൈസ പോലും മേടിക്കാതെ പല സ്ഥലങ്ങളിൽ പോയി പ്രോഗ്രാം നടത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ബക്കറ്റ് പിരിവെന്ന് പറയും. അപ്പം അതേപോലെ തന്നെ പിരിച്ചിട്ടാണ് ഇങ്ങനൊരു വീട് വെച്ചത്. പിന്നെ കൂടാതെ ഒരു അഞ്ച് കട്ട തൊട്ട് നൂറ് കട്ട ഇരുന്നൂറ് കട്ടയും തന്ന ആൾക്കാരുണ്ട്. ലക്ഷമോ പത്ത് ലക്ഷമോ കൊടുത്തിട്ട് ഉള്ള രീതിയിലല്ല ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. ഇത് ഓരോ ആൾക്കാരുടെയും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കഴിവനുസരിച്ചുള്ള സഹായം കൊണ്ടാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാരണ അപ്പോൾ എല്ലാവരുടെയും മനസ്സും സന്തോഷവും ഉണ്ട് ഇതിനകത്ത്. അതാണ് തുടക്കം തൊട്ട് ഇന്ന് വരെയും നമ്മൾ ഇതിനകത്ത് നിന്നത്. ഏറ്റവും ആദ്യം തൊട്ട് ഇന്ന് വരെ നമുക്ക് നിൽക്കാനൊരു ഭാഗ്യമുണ്ടായി.
സോഷ്യൽ മീഡിയയെ നമ്മൾ രണ്ട് തരത്തിൽ ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഈ ഓരോ സഹായിച്ച ഇത്രയും വ്യക്തികളെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
ഒന്ന് പല ചില ആളുകൾ പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കാറുണ്ട്, ചില ആളുകൾ വീട് വെച്ച് നൽകാൻ വേണ്ടി അൻപത് രൂപ കയ്യിലുള്ളത് വെച്ചിട്ട് ഈ നാട്ടുകാരുടെ കൂടെ സഹകരണത്തോടാണ് അവരെയും അഭിനന്ദിക്കേണ്ടതാണ്.
അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി.
അപ്പം അവരുടെയും കൂടെ ഒരു സഹകരണത്തോടു കൂടി ആ സുജിത്ത് അങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തു എന്നുള്ളത് ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചൊരു അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം ചെറുപ്പക്കാർ പലതരത്തിൽ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് ഇതിനെ ഉപയോഗിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്. ആ അമ്മയ്ക്ക് ശരിക്കും ഒരു കിടക്കാടം കിട്ടുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. മഴയും വെയിലും ഒന്നും ഏൽക്കാതെ. അത് അമ്മയ്ക്ക് ശരിക്കും ഒരു പിറക്കാതെ പോയ മകനാണ് സുജിത്ത്. അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിന് വീടില്ല എന്നാണ് ഇപ്പം മനസ്സിലാക്കിയത്. അപ്പം സ്വ- തനിക്ക് വീടില്ലാതിരിക്കുമ്പോൾ ആ മറ്റൊരു അമ്മയ്ക്ക് വേണ്ടി ആ ഒരു കാര്യം ചെയ്തത് ആ, ശരിക്കും അദ്ദേഹത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനം ഈ സുജിത്തിന്റെ ഒരു ധൈര്യമാണ് കേട്ടോ. കാരണം സുജിത്തിന്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമാണ്. നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മൾ അമ്പത് രൂപ ഉണ്ടെങ്കിൽ അമ്പത് രൂപ കൊടുത്തിട്ട് പോകും. പക്ഷേ സുജിത്ത് അമ്പത് രൂപ കൊണ്ടൊരു വലിയ വീടെന്നൊരു സ്വപ്നം ഉണ്ടാക്കുകയും അതിലേക്ക് യാത്ര ചെയ്യുകയും അത് സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളത് ആ എത്ര അഭിനന്ദിച്ചാലും മതി. ഒരു അല്ലേ സുജിത്തെ? സുജിത്തിന് ആ ജാടയുള്ളത്.
സമയത്ത് ശിലാ സന്തോഷ് എന്നെ വന്ന് കാണുകയും അദ്ദേഹത്തിന്റെ കലാകാരന്മാർക്ക് ഒരു അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി
ഇല്ല, അതിനല്ലായിരുന്നു, മറ്റേ നമ്മളെ പിന്നെ അതിനും സാറുണ്ട്, രണ്ടിനും സാറുണ്ടായിരുന്നു.
രണ്ടിനും ഉണ്ടായിരുന്നു.
കാരണം ഇപ്പൊ രണ്ട് അപ്പം അതായത് ഈ കലാപരിപാടികൾ നടത്തി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഈ ഇത്തരം ഏതാ വീട് വെച്ച് കൊടുക്കലിന് ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുകയും കൊട്ടാരക്കര നഗരസഭയുടെ ഗ്രൗണ്ട് ഫ്രീ ആയിട്ട് വിട്ടു നൽകി ഞങ്ങൾ ഉൾപ്പെടെ കൗൺസിലർമാരെ അടക്കം ബക്കറ്റുമായി പല ആളുകളുടെയും ഇടയിൽ നിന്നുമൊക്കെ.
അതാണ് അതാണ്
അല്ല, ഇത് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പൊ ശരിക്കും നമ്മൾ പറഞ്ഞില്ലേ ഒരു ലക്ഷം അമ്പത് അമ്പതിനായിരം ഒന്നും കൊടുത്തല്ല, ഇദ്ദേഹം സഹിതം ബക്കറ്റുമായിട്ട് ഓരോ കടകളിലും ഇറങ്ങിയിട്ട് പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അമ്പതെങ്കിൽ അമ്പത്, നൂറെന്നുള്ള രീതി കൊട്ടാരക്കര മൊത്തവും പിരിച്ചു.
അതാണ് അതാണ്
അതേപോലെ പല സ്ഥലങ്ങളിലും പോയിട്ട് പല ആൾക്കാരും പിരിച്ചാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം അതാണ്. കാരണം ഒരാളല്ല, ഈ പറഞ്ഞ വ്യക്തികളെല്ലാം ഇവരെ പോലുള്ള വലിയ വ്യക്തികള് ബക്കറ്റുമായിട്ട് ഇറങ്ങിയതാണ് ഈ ഒരു വീടിന്റെ ഒരു സംഭവം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ. അതൊരു വലിയ കാര്യം തന്നെ.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരുപാട് സന്തോഷം. ഷാജി സാറിനെ ഞാൻ കാണാൻ പോയപ്പോൾ സാറിന്റെ സാറേ അമ്മിണിയമ്മയ്ക്ക് ഇതൊരു വീട് വെക്കണം. അങ്ങനെ സാറ് പറഞ്ഞു സുജിത്ത് ഞാൻ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ സാറും കൂടെ നിന്ന് അതുപോലെ തന്നെ ഇത്രയും പേരെ കണ്ടു, ഓരോരുത്തരെ പോയി കണ്ടായിരുന്നു കേട്ടോ.
ഒരു കലാകാരന്മാർ പോലും ഒരു രൂപ മേടിച്ചിട്ടില്ല. അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാടി അല്ലെങ്കിൽ മിമിക്രി ചെയ്ത്.
അതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ, ഈ കൂടുതലുള്ള കലാകാരന്മാർക്കും എല്ലാവർക്കും.
നമ്മുടെ വീട് ഈ നാട്ടിലെ എല്ലാവരുടെയും കൂട്ടായ്മയാണ്. കലാകാരന്മാർ പ്രത്യേകിച്ച് ഇവിടെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള വസ്തുവിൽ ഇവർക്ക് ലഭ്യമായ വസ്തുവാണ്. അതിൽ വീട് രണ്ട് വീട് ഗവൺമെൻറ് ഈ ഫ്ലോട്ടിൽ തന്നെയുണ്ട്. മൂന്നാമത് സുജിത്ത് നേതൃത്വം കൊടുത്തേണ്ടതാണ്. നാട്ടിലെല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഈ വീട് വീട് പൂർത്തീകരിച്ചത്. സ്വാഭാവികമായി ഇതിൻ്റെ തറക്കല്ലിടൽ മുതൽ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പലവിധ കാര്യങ്ങളിൽ ബന്ധപ്പെടുകയും സുജിത്തിനോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിൽ സന്തോഷമുണ്ട്. സുജിത്തിന് എല്ലാവിധ ഭാവങ്ങളും പ്രത്യേകമായി അർപ്പിക്കുകയാണ് നേതൃത്വം.